ഹലോ, ഇന്ന് നമുക്കൊരു അടയ്ക്കത്തോട്ടം കണ്ടാലോ. ഇത് വേറെ ആരുടെ അല്ല കേട്ടോ, നമ്മുടെ തന്നെ സ്ഥലമാണ്. പപ്പ എടുത്തേക്കുന്ന വേറൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇത് ഇതിപ്പോൾ എടുത്തിട്ട് ഒത്തിരി വർഷമായേ. ഇവിടെ അടയ്ക്കയാണ് കൂടുതലും വെച്ചേക്കുന്നത്. പിന്നെ റബ്ബറും വെച്ചിട്ടുണ്ട്. എന്നാലും കൂടുതൽ അടയ്ക്കാത്തോട്ടമാണ് ഇവിടെ ഉള്ളത്. വലിയ അടയ്ക്കയുണ്ട്, പിന്നെ ചെറിയ അടയ്ക്കയും വെച്ചിട്ടുണ്ട്. അതുണ്ട്. ഇതൊക്കെ പുതിയതായിട്ട് ഈയിടെ വെച്ച അടയ്ക്ക അടയ്ക്ക തൈകളാണ്. പിന്നെ ഇപ്പുറത്തെ സൈഡിലായിട്ടുള്ളത് ഫുള്ള് ഇപ്പോൾ ആദായം കിട്ടിക്കൊണ്ടിരുന്ന ഇരിക്കുന്ന അടയ്ക്ക മരങ്ങളാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് വലിയ അടയ്ക്ക മരങ്ങളും ഉണ്ട്, ചെറുതും ഉണ്ട്. എല്ലാം ഇപ്പോൾ ആദായം കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു തോട്ടമാണ് ഇത്. അപ്പം ഞാൻ വീട്ടിൽ വന്നപ്പോൾ ജസ്റ്റ് ഈ തോട്ടമൊക്കെ ഒന്ന് കാണാൻ വേണ്ടി അവിടെ പോയതാണ്. എല്ലാവരും ഉണ്ട് കേട്ടോ, പപ്പയും മമ്മിയും ഞങ്ങളെല്ലാവരും ഉണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ഇപ്പം രണ്ട് വർഷമായിട്ടേ ഉള്ളൂ അടയ്ക്ക തൈയൊക്കെ പുതിയതായിട്ട് വെച്ചത്. പക്ഷെ അത് ചൊട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇപ്പം. പിന്നെ ഞങ്ങളെപ്പോൾ വീട്ടിൽ വന്നാലും ഈ തോട്ടത്തിലൊന്നും വരാണ്ട് ഞങ്ങൾ പോകത്തില്ല കേട്ടോ. കാരണം അത്ര നല്ലൊരു തോട്ടമാണ് കാണാൻ, ഇങ്ങനെ നടന്ന് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ താഴെയായിട്ട് പുഴയുണ്ട്. അപ്പോൾ ആ പുഴയുടെ സൈഡാട്ടോ ഇത്. അപ്പോൾ അതിലിങ്ങനെ ഞങ്ങൾ കയറിപ്പോയി. ഇത് കുറച്ച് കുന്ന് പോലെയാണ് കേട്ടോ ഇത്. അത്ര കുന്നല്ല, എന്നാലും ചെറിയൊരു കയറ്റാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ചുമ്മാ മുകളിലൊന്ന് പോയതാണ്. ഇവിടെ വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ സൈഡിൽ കൂടെയൊക്കെ ഇതുപോലെ വേലി കെട്ടിയിട്ടുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ചേന, ചേമ്പ്, കപ്പ അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഈ പറമ്പിലുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് പുഴ. ഇവിടെ ഇപ്പം ഇച്ചിരി വെള്ളം കുറവാണ്. മഴക്കാലത്ത് നല്ല വെള്ളമായിരിക്കും ഇവിടെയൊക്കെ. ഈ പുഴയിൽ നിന്നാണ് കേട്ടോ നമ്മൾ വെള്ളമൊക്കെ അടിക്കുന്നത്. ഇവിടെ എല്ലാം നല്ല വൃത്തിയാക്കിയാണ്, കാടൊക്കെ തെളിച്ച് ചോടൊക്കെ കിളച്ച് നല്ല വൃത്തിയാക്കിയാണ് കേട്ടോ അടയ്ക്കാത്തോട്ടമൊക്കെ ഇട്ടേക്കുന്നത്. കണ്ടോ, പപ്പ അങ്ങനെയാണ് കേട്ടോ, അടയ്ക്കാത്തോട്ടമൊക്കെ നല്ല നീറ്റായിട്ടേ ഇടുള്ളൂ. കാടൊന്നും അധികം വെക്കാതെ അപ്പ അപ്പ എല്ലാം വെട്ടിക്കളയും. പിന്നെ വളയിടലാണേലും മരുന്നൊക്കെ ആണേലും കറക്റ്റ് സമയത്തൊക്കെ അടിച്ചു കൊടുക്കുന്നതുകൊണ്ട് നല്ല ഇതായിട്ടാണ് കേട്ടോ അടയ്ക്കയൊക്കെ നിൽക്കുന്നത്. എന്ന് വെച്ചാൽ വലിയ രോഗങ്ങളൊന്നുമില്ല. നല്ല ഹെൽത്തി ആയിട്ടാണ് എല്ലാ അടയ്ക്കാ മരങ്ങളും നിൽക്കുന്നത്. കറക്റ്റ് സമയത്തെല്ലാം ചെയ്തു കൊടുക്കും പപ്പ. ഇത് കണ്ടോ, ഈ ഇല എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ? നമ്മൾ പണ്ട് ചെറുപ്പത്തിലൊക്കെ ഈ ഇല വെച്ച് ഒത്തിരി കളിച്ചിട്ടുള്ളതാണ്. ഇതുപോലെ കണ്ടോ, ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഇത് അറിയത്തില്ല കേട്ടോ. എൻ്റെ മോളൊക്കെ അവൾക്കൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെ കാണിച്ചു കൊടുത്തപ്പോഴാണ് അവർക്കൊക്കെ ഇത് കാണുമ്പോൾ ഒരു കൗതുകം കേട്ടോ. കാരണം അവരൊന്നും ഇതൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പുഴ. ഈ പുഴയിൽ നിന്നാണ് കേട്ടോ വെള്ളമൊക്കെ അടിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വെള്ളം കെട്ടി നിർത്തിയേക്കുവാണ് കേട്ടോ. അതുകൊണ്ട് നല്ല വെള്ളമുണ്ട്, ഇറങ്ങാനൊന്നും അങ്ങനെ പറ്റത്തില്ല. അവിടെ താഴെയായിട്ടൊരു ഡാമുണ്ട്. അപ്പോൾ ആ ഡാമിൽ വെള്ളം കെട്ടി നിർത്തുമ്പോൾ ഇവിടെ നല്ല വെള്ളം ഉണ്ടാവും.
അപ്പോൾ ഇത് നമ്മൾ അടയ്ക്കാത്തോട്ടം, ഇവിടെ ഇച്ചിരി കാടൊക്കെ വെട്ടാനുണ്ട് കേട്ടോ, വെട്ടിയെത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ എന്താ അടയ്ക്കയിൽ തിപ്പലി തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തത് കുരുമുളകൊക്കെ വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, കുറച്ച് കുരുമുളകൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ചെറിയൊരു കിണറാണേ. ഇതിനകത്ത് നിന്നാണ് കേട്ടോ കുടിക്കാനുള്ള വെള്ളമൊക്കെ ഇതിനകത്ത് നിന്നാണ് എടുക്കുന്നത്. പിന്നെ ഇതാ ഇതൊരു വലിയ ഗോഡൗൺ ആണ്. ഇതിനകത്ത് അടയ്ക്കയൊക്കെ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയേക്കുന്ന ഒരു വലിയൊരു ഗോഡൗൺ ആണ്. അടയ്ക്കയും കുരുമുളകും എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് സ്റ്റോർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് അവിടെ അടയ്ക്ക കൊണ്ടുപോകാനായിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പ ഇതെല്ലാം കണക്ക് കൂട്ടി എല്ലാം കൊടുത്തു വിടുവാണ് കേട്ടോ. ഇത് റബ്ബർ തോട്ടമാണ്. ഇങ്ങനെ സൈഡിലായിട്ട് റബ്ബർ തോട്ടമാണ്, കുറച്ച് റബ്ബർ തോട്ടമുണ്ട്. പിന്നെ തെങ്ങും, പിന്നെ ഇത് സോളാർ സോളാറുണ്ട്. എന്താ നമുക്ക് കുരുമുളക് അടയ്ക്ക ഷീറ്റ് എന്തെങ്കിലുമൊക്കെ ഉണങ്ങാനായിട്ട് സോളാറുണ്ട്. പിന്നെ ഇത് പോപ്പരയാണ്. ഇത് റെഡിമെയ്ഡായിട്ട് ഉണ്ടാക്കിച്ച് ഉണ്ടാക്കിച്ച ഒരു പോപ്പരയാണ് ഇത്. നല്ല പോപ്പരയാണ് കേട്ടോ, ഷീറ്റൊക്കെ ഉണങ്ങാനായിട്ടുള്ള പോപ്പര. ഞാൻ ഈ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടവർക്കൊക്കെ ആണെങ്കിൽ ഇത് സ്ഥലം മനസ്സിലാവും. അതുകൊണ്ട് അതിനകത്ത് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, എല്ലാം ഒന്നും കാണിച്ചിട്ടൊന്നുമില്ല. പിന്നെ എനിക്ക് ആ സ്ഥലത്ത് എപ്പോൾ പോയാലും ഒരു വീഡിയോ എടുത്തിടാൻ തോന്നും കേട്ടോ. അങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഒരു എന്തോ ഒരു പോസിറ്റീവ് എനർജിയാണേ. അതുകൊണ്ട് ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ ആക്കി ഇട്ടതാണ്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ എന്ന് ഓർത്തോണ്ട്. എൻ്റെ ചില സബ്സ്ക്രൈബേഴ്സൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട് തോട്ടത്തിൻ്റെ വീഡിയോ ഒക്കെ ഇനിയും കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ tata, bye bye, see you.